ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നില ഉയരാനൊരുങ്ങി നിലമ്പൂർ. ഷൂസ് ആൻഡ് ചപ്പൽസുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി നിലമ്പൂരിനൊപ്പം ചുവടുവെക്കാൻ വരുന്നു പിക്കാഡോ. ഉദ്ഘാടനം ജൂൺ ഏഴ് വെള്ളിയാഴ്ച വൈകിട്ട് നാല് മണിക്ക്. Picado, pick the best, Nilambur.
ചുങ്കത്തറ നീതി മെഡിക്കൽസിന്റെ പൂട്ട് തകർത്ത് മോഷണം നടത്തിയ പ്രതി അറസ്റ്റിൽ. തൃശൂർ പൊൻകുന്നം പാട്ടുരാക്കൽ സ്വദേശി പള്ളിയാലിൽ വിനോദ് ബാലകൃഷ്ണനെയാണ് എടക്കര പോലീസ് അറസ്റ്റ് ചെയ്തത്. ഷൊർണൂരിൽ നിന്നാണ് പ്രതിയെ പിടികൂടിയത്. മെയ് പതിനെട്ടിന് പുലർച്ചെ രണ്ടിനാണ് ചുങ്കത്തറ നീതി സ്റ്റോറിന്റെ ഷട്ടറിന്റെ പൂട്ട് തകർത്ത് അരയടിയോളം മാത്രം ഷട്ടർ ഉയർത്തി ഊർന്ന് അകത്ത് കയറി നാൽപ്പതിനായിരം രൂപ മോഷ്ടിച്ചത്. മോഷണ ദൃശ്യം സി സി ടി വിയിൽ പതിഞ്ഞിരുന്നു. പ്രതി സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച് പോലീസ് തിരിച്ചറിഞ്ഞ് അന്വേഷിച്ച് വരികയായിരുന്നു. ചുങ്കത്തറ ടൗൺ ഓർത്തഡോക്സ് പള്ളിയിലും ചുങ്കത്തറ M B M higher secondary school ഓഫീസിലും നടത്തിയ മോഷണം സി സി ടി വിയിൽ കണ്ടെത്തിയിരുന്നു. ആറുമാസം മുൻപാണ് ഗൂഡല്ലൂരിൽ സമാന രീതിയിലെ മോഷണക്കേസിൽ പിടിയിലായി പ്രതി ജയിൽ മോചിതനായത്. അതിന് ഒരു വർഷം മുൻപ് നിലമ്പൂർ ടൗണിലെ പത്തോളം കടകൾ പൊളിച്ച് ലക്ഷങ്ങളുടെ നഷ്ടം വരുത്തിയ പ്രതി ഒറ്റപ്പാലം പോലീസിന്റെ പിടിയിലായി ജയിൽവാസം അനുഭവിച്ചയാളാണ്. സ്വന്തം ജാമ്യത്തിൽ പുറത്തിറങ്ങുന്ന പ്രതിക്ക് മോഷണം സ്ഥിരം തൊഴിലാണെന്ന് പോലീസ് പറഞ്ഞു. ഇതേ പ്രതി തന്നെയാണ് ചുങ്കത്തറ നീതി മെഡിക്കൽ സ്റ്റോറിലും മോഷണം നടത്തിയത്. മേശവലിപ്പിൽ ചില്ലറ പൈസകൾ ഒഴികെ എല്ലാം എടുത്ത് കീശയിലേക്കിടുന്ന ദൃശ്യം ഉൾപ്പെടെ സി സി ടി വിയിൽ പതിഞ്ഞിട്ടുണ്ട്. സുൽത്താൻ ബത്തേരിയിലെ കേസിൽ ബത്തേരി പോലീസാണ് പ്രതിയെ ആദ്യം പിടികൂടുന്നത്. എന്നാൽ ബത്തേരി കേസിൽ ഇയാൾ പ്രതിയല്ലെന്ന് അറിഞ്ഞതോടെ എടക്കര പോലീസിന് കൈമാറുകയായിരുന്നു. News bureau, Chungathara.
B C A, B S W, B com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.